വരുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും എന്താണ് സന്തോഷം. സാധാരണ നമ്മളൊരു പ്രസംഗം തുടങ്ങുമ്പോൾ എനിക്ക് സന്തോഷമുണ്ട് എന്ന് പറഞ്ഞാൽ ചുമ്മാ പറയുന്നതെന്നിരിക്കും. അതല്ല, ഞാൻ കൊട്ടാരക്കരയിലാണ്, നിങ്ങൾക്കറിയാം, വളർന്നതും പഠിച്ചതുമെല്ലാം കൊട്ടാരക്കരയാണ്. എൻ്റെ അമ്മ ഗണപതി അമ്പലത്തിലേക്കും മഹാദേവ ക്ഷേത്രത്തിലേക്കും എന്നെ പറഞ്ഞയക്കുമായിരുന്നു. പൂമാല കെട്ടി അമ്മ തരും, അത് കൊണ്ടുപോയി കൃഷ്ണൻ കോവിലിൽ കൊടുക്കണം. അവിടെ വലിയ ആൾക്കൂട്ടമൊന്നും കാണില്ല. ഗണപതി അമ്പലത്തിൽ നല്ല തിരക്കായിരിക്കും, ഇവിടെയും നല്ല തിരക്കായിരുന്നു. ഗണപതി അമ്പലത്തിൽ പോകുമ്പോൾ കുറച്ചുകൂടി തിരക്കുണ്ട്. അപ്പം അതുകൊണ്ട് എനിക്ക് കൂടുതൽ വരാനിഷ്ടം ഈ അമ്പലത്തിലായിരുന്നു. അമ്മയുടെ കൂടെ വന്നിട്ടുണ്ട്. പിന്നെ മിക്കവാറും എല്ലാ വിവാഹങ്ങളും നടക്കുന്നത് ഈ ക്ഷേത്രത്തിൽ. ഗണപതി അമ്പലത്തിൽ വിവാഹം നടത്താറില്ലായിരുന്നു. കൊട്ടാരക്കരയിലെ ഒരുവിധം എല്ലാ വിവാഹങ്ങളും ഒരു കാലത്ത് ഈ ക്ഷേത്രത്തിൻ്റെ നടയിലുള്ള ഈ മണ്ഡപത്തിലാണ് തടി വിരിച്ച് മുണ്ട് പുതച്ച് അതിനകത്താണ് മിക്കവാറും എല്ലാ ഇവിടെ ഇരിക്കുന്ന മുതിർന്ന പലരുടെയും വിവാഹം നടന്നിട്ടുള്ളത് ഈ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ, മഹാദേവൻ്റെ മുന്നിലാണ്. കാരണം ഗണപതിയുടെ അമ്പലത്തിൽ വിവാഹം പാടില്ല എന്നൊരു ചിന്തയുണ്ട്. ഗണപതി അവിവാഹിതനായതുകൊണ്ടായിരിക്കാം അങ്ങനെ ഉണ്ടായിരുന്നില്ല. പിന്നെ അതിനുശേഷം കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഞാൻ സിനിമാ നടനൊക്കെ ആയി പോയതിന് ശേഷമാണ് ഗണപതി അമ്പലത്തിൽ ഗണപതിയുടെ മുമ്പിലൊരു മണ്ഡപം ഉണ്ടാവുന്നു, അല്ലെ പാർവതി ദേവിയുടെ മുമ്പിലൊരു മണ്ഡപം ഉണ്ടാവുന്നു. അവിടെ, ആ, വിവാഹങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്നാലും അത്ര അധികമൊന്നും നടത്തിയിട്ടില്ല. കാരണം എല്ലാ വിവാഹങ്ങളും ഇവിടെയായിരുന്നു നടന്നിരുന്നത്. ഇവിടെ നല്ല പഴയ ഒരു സദ്യാലയം ഇവിടെ ഉണ്ടോയെന്നറിയില്ല, ഞാനിവിടെ വന്നിട്ട് ഒരുപാട് വർഷമായി. വരാത്തതിന് കാരണമുണ്ട്. ഈ ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കുമ്പോൾ നല്ലൊരു മണം, തുളസിയുടെ മണം. എൻ്റെ ഓർമ്മയിൽ ഇന്നും ഒരു ക്ഷേത്രത്തിനുള്ളിൽ കയറുമ്പോൾ ഞാൻ തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ മാത്രമേ അത്തരത്തിലൊരു ഗന്ധം സുഖിച്ചിട്ടുള്ളൂ. തുളസിയുടെ ഗന്ധം, കർപ്പൂരത്തിൻ്റെ, ആ, നല്ല തിരിയുടെയൊക്കെ നല്ല മണം, വല്ലാത്തൊരു മണം ഈ ക്ഷേത്രത്തിനുണ്ടായിരുന്നു. അന്ന് വലിയ തിരക്കൊന്നുമില്ലെങ്കിലും ഒരുപാട് ഭക്തജനങ്ങൾ അവിടേക്ക് വരുമായിരുന്നു. ഈ ക്ഷേത്രം കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം പോലെ തന്നെ വിശ്വപ്രസിദ്ധമായൊരു ക്ഷേത്രം തന്നെ. ഐതിഹ്യമാലയിൽ ഈ ക്ഷേത്രത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഇത്രയും ഏറ്റവും കൂടുതൽ ഭക്തി സാന്ദ്രമായി തോന്നും. ഗണപതി അമ്പലത്തിൽ വലിയ തിരക്കൊക്കെ ഉള്ള കാലത്തും ഇവിടെ ഭക്തിസാന്ദ്രമായി തോന്നുന്നൊരു അന്തരീക്ഷം, ഒരു ശാന്തത. നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മളെ മനസ്സിനൊരു ഭയങ്കര മെഡിറ്റേഷൻ ചെയ്യുന്ന പോലെയുള്ളൊരു ശാന്തത. ഇപ്പം വിവേകാനന്ദ പാറയിൽ പോയി വിവേകാനന്ദ, ആ, ഇത് ഇതിനുള്ളിൽ കയറുമ്പോൾ ഉണ്ടാകുന്നൊരു ശാന്തതയുണ്ട്, നിശബ്ദതയും ഒരു ശാന്തതയുമുണ്ട്. ആ ശാന്തത ഈ ക്ഷേത്രത്തിനുള്ളിൽ ഉണ്ടായിരുന്നു. ഈ ക്ഷേത്രം വളരെ ഒരു, ആ, ഒരു ആത്മീയമായ അനുഭൂതി നൽകുന്നൊരു ക്ഷേത്രമായിരുന്നു. അത് കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം ഞാനിവിടെ വരുന്നത് ഇതുപോലെ ഒരു ഉത്സവത്തിൽ പങ്കെടുക്കാനാണ്. അവിടെയാണ് എൻ്റെ സന്തോഷം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നത്. ഈ ക്ഷേത്രത്തിൽ ഞാൻ വരുന്നത് ഇതിനെ തൊട്ടങ്ങോട്ട് ഈ അയ്യപ്പൻ്റെ അടുത്തായിട്ട് ഒരു ചെറിയ സ്റ്റേജാണ്. അന്ന് വലിയ സ്റ്റേജൊന്നുമല്ല, ഒരു ചെറിയ സ്റ്റേജാണ്. എനിക്ക് ഓർമ്മ അന്നത്തെ ദേവസ്വം ഉപദേശക സമിതി പ്രസിഡന്റും സെക്രട്ടറിയും കുറച്ച് ഭാരവാഹികളും ദേവസ്വത്തിലെ ഉദ്യോഗസ്ഥരുണ്ട് ആ സ്റ്റേജിൽ. സത്യത്തിൽ അന്ന് സങ്കടം തോന്നിയിട്ടുണ്ട്. കാരണം ഈ ക്ഷേത്രത്തിൻ്റെ ആചാരങ്ങളെല്ലാം ലംഘിക്കപ്പെട്ട് ഈ ക്ഷേത്രത്തിൻ്റെ വാസ്തുവും ഈ ക്ഷേത്രത്തിൻ്റെ ഘടനയുമെല്ലാം മാറ്റിക്കൊണ്ട് കുറേ വികസന പ്രവർത്തനങ്ങൾ ദേവസ്വം ബോർഡിനകത്ത് നടത്തി.